ഉണ്ടായിട്ടൊന്നല്ല ജീവിച്ചത്. എൻ്റെ ഉമ്മ ആരുടെ കൂടെ നിരങ്ങാനും പോയിട്ടില്ല. എൻ്റെ ഉമ്മ അന്തസ്സായിട്ട് 3 പെൺകുട്ടികളെ നോക്കിയത്. അതുപോലെ തന്നെ എൻ്റെ ഉമ്മ 24 വർഷം ആണുങ്ങളില്ലാണ്ട് ജീവിച്ചു. എന്തേ? എൻ്റെ ഉമ്മ പെണ്ണല്ലേ, എൻ്റെ ഉമ്മാക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ടേ? അതുപോലെ തന്നെ ഡി 2 കൊല്ലമായിട്ട് എന്നെ കെട്ടിയോ മരിച്ചിട്ട് ഷാജി ആ മൈൻഡേ വിട്ട് കിടക്കടി. ആ മൈൻഡേ ഷാജിക്കില്ല. എന്താടി പുല്ലേ പിന്നെ നീ വർത്താനം പറയുന്നത്? എന്നെ എൻ്റെ ഷർഫലിനെയും പറഞ്ഞു, എന്നെ ഷർഫലി എടി എനിക്ക് 32 വയസ്സായിട്ടുള്ളടി. ഷർഫലിനി നീ അവന് 10-23 വയസ്സായ ചെക്കൻ, നീ അവന് എന്നെയും കൂടി ചേർത്ത് കുറെ കോണെ. എടി ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞാല് നിന്നെ പോലെ കിടന്നു കൊടുക്കണതല്ല. നീ വിചാരിച്ചിട്ടുണ്ടാവും ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞാൽ കിടന്നു കൊടുക്കണത് മാത്രമാണെന്ന്. എന്നാ ഞങ്ങളുടെ ലിസ്റ്റില് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയല്ലടി. ഒരുത്തന്റെ ബ്ലഡിൽ 5 മക്കളെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുത്തന്റെ ബ്ലഡ് നിന്നെ പോലെ പല ആണുങ്ങൾക്ക് കടന്നു കൊടുത്തിട്ട് ഷാജി ഉണ്ടാക്കിയിട്ടില്ലടി. ഒരുത്തന് കടന്നു കൊടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഒരുത്തന് കടന്നു കൊടുത്തിട്ട് 5 എണ്ണത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്തസ്സായി ഷാജി പോയിട്ടുണ്ട്. നിന്നെ പോലെ എന്താണ് ഹിന്ദിക്കാരനും ഇംഗ്ലീഷുകാരനും വേറുള്ളവനും വേറൊരുത്തനും നാട്ടിൽ കുറെ എണ്ണം വേറെ എടി. അവനെ ഞാൻ കുറെ പ്രാവശ്യം കോള്, അവൻ എൻ്റെ വോയിസ് ആണെന്ന് അറിഞ്ഞതും അവൻ വേഗം കട്ടാക്കി ഓടി. എടാ പുല്ലൻ കൈസേ, എടാ പുല്ലൻ കൈസേ, നിനക്ക് എന്തിന്റെ കേടാടാ മോനെ? നീ അത്ര ആണായി ജനിച്ചവൻ, ആണ് അത്ര അന്തസ്സുള്ള ആളാണെങ്കിൽ എൻ്റെ കോള് നീ അറ്റൻഡ് ചെയ്യും, എന്നിട്ട് എന്നോട് നീ സംസാരിക്കും. എന്തുകൊണ്ടടാ എൻ്റെ വോയിസ് കേൾക്കുമ്പോഴേക്കും നീ കട്ടാക്കിയിട്ട് പോണത്? എന്തിനാടാ നീ കട്ടാക്കിയിട്ട് പോണത്? നിനക്ക് അത്ര മുട്ട വരയ്ക്കണടാ. എടാ മുട്ടയ്ക്ക് വിലയില്ലാത്തവനെ നീ പിന്നെ എന്തിനാണ് ഈ പണിക്ക് നിൽക്കണ? കണ്ട പെൺകുട്ടികളുടെ, കണ്ട ഭർത്താക്കന്മാര് മരിച്ച പെൺകുട്ടികളെ പിന്നാലെ നടന്നുണ്ടാക്കണ നീ. എടാ ഞങ്ങളുടെ അടുത്ത് നല്ല ആമ്പിള്ളേരുണ്ടടാ, കയ്യിന്റെ ചൂട് നന്നായിട്ട് അറിയോടാ നീ. എടാ ആമ്പിള്ളേര് മാത്രമല്ലടാ, പെണ്ണുങ്ങള്. ഞാൻ എൻ്റെ കയ്യിന്റെ ചൂട് നീ നന്നായിട്ട് അറിയും. എൻ്റെ ഈ കയ്യിന്റെ ചൂട് നീ നന്നായിട്ട് അറിയും മോനെ. എൻ്റെ മക്കളെ മറ്റേ നീ വലിച്ചഴിച്ച് നീ വീഡിയോ ചെയ്ത. എടാ നിന്റെ ക്ലിനിക്കിലേക്ക് നീ അവൻ ആദ്യം കോൾ എടുക്ക, എൻ്റെ വോയിസ് ആണെന്ന് കേൾക്കുമ്പോഴേക്ക് അടുത്തവനിക്ക് കോൾ കൊടുക്ക. എന്നിട്ട് കൈസ് ഇവിടെ ഇല്ല, കൈസ് അപ്പുറത്താണ്, കൈസ് ചായ കുടിക്കാൻ പോയി, കൈസ് മറ്റേന് പോയി, മറിച്ചേന് പോയി. എന്തിനാടാ കൈസ, നിന്റെ നമ്പർ അല്ലടാ അത്, നിന്റെ നമ്പർ അല്ലടാ കൈസ, നിന്റെ നാട്ടുകാർ തന്ന നമ്പറാടാ കൈസ. എന്താടാ നീ വാതിലടച്ചിട്ട് മുണ്ടാണ്ട് ഇരിക്കണത്? ഹോസ്പിറ്റലിൽ പണിക്ക് പോണ്ട്, നീ പുറത്തിറങ്ങി നിരങ്ങുണ്ട്, അതിന് ഞങ്ങൾ എന്താക്കണടാ കൈസ? എടാ നിനക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ വേറെ കുറെ പണി ഞാൻ പറഞ്ഞുതരാം, നല്ല അടിപൊളി പണി നിനക്ക് ഞാൻ പറഞ്ഞുതരാം. നീ എന്നെ പേഴ്സണലായിട്ടൊന്ന് വിളിക്ക്, ഓക്കെ? ഞാനിപ്പോ എന്തായാലും പബ്ലിക്കായിട്ട് നിന്നോട് പറയണില്ല. പേഴ്സണലായിട്ടൊന്ന് വിളിച്ചാ നിനക്ക് പറ്റിയ പണി അടിപൊളിയായിട്ട് മാസങ്ങൾ ഇത്ര പെട്ടെന്ന് പൈസ ഉണ്ടാക്കാന്ന് ഞാൻ പറഞ്ഞുതരാടാ.
ആ കുണ്ടൻ പ്രിൻസിപ്പളിനെ അവിടുന്ന് ഒഴിവാക്കിയിടി മോളെ. എടി അത് കുണ്ടനടി, അവനിക്ക് പെണ്ണുങ്ങളെ വേണ്ട ആണുങ്ങളെ മതി. അതും 70 വയസ്സായ കിളവൻ. അവനൊക്കെ എന്ത് ചെയ്യണം? ഞാൻ അവനെ പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവരാത്ത എന്താണെന്നറിയോ? അയാൾക്ക് എന്തോ 2 പെൺകുട്ടികളുണ്ട്, 2 പെൺകുട്ടികളുടെ മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. അവരിനെ നമ്മൾ ആ ഉമ്മാനെ, അയാളെ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീനെ നമ്മൾ മുന്നിൽ കൊണ്ടുവരരുതല്ലോ, അവരുടെ മാനം കെടുത്തരുതല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഷാജി ഇപ്പോഴും ചെയ്യാത്തത്. എടി അവന്റെ ഇൻസ്റ്റഗ്രാം ID അവനെ തന്നെ പറയുള്ളൂ, അയാൾക്ക് റെസ്പെക്റ്റേ ഇല്ല. അവന്റെ ഇൻസ്റ്റഗ്രാം ID, അവൻ ചെയ്ത പോസ്റ്റുകൾ, അവൻ ചെയ്ത ഷെയർ, അതുപോലെ തന്നെ അയാൾ പഠിപ്പിച്ച പഠിപ്പിനൊന്നും ഒരു വിലയില്ലടോ. എന്ത് ഉസ്താദുമാര് അതുപോലെ മുൻഷി ഇങ്ങനെയുള്ള പഠിപ്പുള്ള ആൾക്കാരിനൊരു റെസ്പെക്ട് ഷാജിക്ക് ഉണ്ടായിരുന്നു. അവനിലൂടെ ആ റെസ്പെക്ട് പോയി. ഓക്കെ, ചോറ് തിന്നണവനക്ക് മനസ്സിലാവും, തീട്ടം തിന്നണവനക്ക് തീരെ മനസ്സിലാവില്ല, ചോറ് തിന്നണവനക്ക് മനസ്സിലാവും. പിന്നെ ഷാജി ആകെ 2 കൊല്ലായിട്ടുള്ളടി ഈ യൂട്യൂബ് ചാനൽ കൊണക്കാൻ തുടങ്ങിയിട്ട്. ഷാജി 13 വർഷം ഈ യൂട്യൂബിന്റെ ഏണിങ്സ് കൊണ്ടല്ലടി ജീവിച്ചത്. അന്തസ്സായി കെട്ടിയവന്റെ കൂടെ അന്തസ്സായി ജീവിച്ചിട്ടുണ്ടടി ഷാജി. അന്തസ്സായി മക്കളെയും പോറ്റിയിട്ടുണ്ട്. ആ മക്കളുടെ കൂടെ അന്തസ്സായിട്ട് ആ കെട്ടിയവൻ പറയണം കേട്ടിട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചൊരു ആളാടി ഞാൻ. ഇപ്പൊ ഞാൻ പുറത്തിറങ്ങി സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്റെ ഒരൊറ്റ വയറിന് വേണ്ടിയിട്ടല്ലടി, 6 വയറിന് വേണ്ടിയിട്ടടി. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞല്ലേ വട്ട. എടി എന്റെ മക്കളെ നോക്കാൻ വേണ്ടി ചിലപ്പോ ഞാൻ വട്ടത്തി ആവണി ആയിക്കോട്ടെടി, എനിക്ക് പ്രശ്നമില്ലടി, ഞാൻ ഭ്രാന്തി തന്നെടി, ഞാൻ ഭ്രാന്തി തന്നെ. എന്തേന്ന് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു എന്തോ ഒരു അസൂയ, അസൂയ എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു അസൂയുള്ള മനുഷ്യന്മാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് നമ്മുടെ ഈ പാലക്കാട് നാട്ടിൽ മാത്രം, പാലക്കാട് നാട്ടിൽ നമ്മുടെ ഈ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടാ. ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട എനിക്ക് പറയാനുള്ളത് കണ്ണൂര്, കാസർഗോഡ് ഇവരിനെ കണ്ട് പഠിക്കുക നിങ്ങൾ. പെണ്ണുങ്ങൾ എന്താണ്, അതുപോലെ പെൺകുട്ടികൾ അവരുടെ ഉമ്മമാരെന്താണ്, പെങ്ങന്മാരെന്താണ്, മക്കളെന്താണ്, റെസ്പെക്റ്റ് കൊടുക്കണ നാട് കണ്ണൂര്, കാസർഗോഡ്. ഇത് കഴിഞ്ഞ ഏത് നാടിനും എനിക്ക് വേലില്ല. എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ ഇത്രയും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോയ ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഈ കാസർഗോഡും കണ്ണൂരത്തെ ആൾക്കാരും പെണ്ണുങ്ങളെ റെസ്പെക്റ്റ് വെക്കണ പോലെ വേറൊരു മനുഷ്യന്മാര് റെസ്പെക്റ്റ് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ പാലക്കാട് നാട്ടിൽ തീരേ ഇല്ല. നമ്മുടെ പാലക്കാട് നാട്ടിൽ പെണ്ണുങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ വേറെ പണിക്ക് എന്ന് പറയുന്ന ആൾക്കാരാണ്. എനിക്ക് നിങ്ങളോട് പുച്ഛം മാത്രമുള്ളടോ. എടോ ഈ പണി മാത്രമല്ലടോ പെണ്ണുങ്ങൾക്ക് അറിയേ. പെണ്ണുങ്ങൾ അന്തസ്സായി കുടുംബം നോക്കണ പെണ്ണുങ്ങളുണ്ടോ.
വീട്ടിലത്തെ പണി, നിങ്ങളൊക്കെ രാവിലെ പണിക്ക് മാത്രം, മറ്റേ പണിക്ക് എന്താ നിങ്ങളുടെ പണിക്ക് മാത്രം പോണ ആൾക്കാരാ. പെണ്ണുങ്ങളെ രാവിലെ എണിച്ച് 4 മണിക്ക് 3 മണിക്ക് എണിച്ച് വീട്ടിൽ കുട്ടികൾക്കും കെട്ടിയോനിക്കും ഭക്ഷണം ഉണ്ടാക്കിയിട്ടും പുറത്ത് പോയിട്ടും സമ്പാദിച്ചു കൊണ്ടുവരുന്നുണ്ട്. അവര് വീട്ടിനുള്ളിലും പണിയെടുക്കുന്നുണ്ട്. അപ്പൊ നീ പെണ്ണിനെ സമ്മതിച്ചു കൊടുക്കണ്ടേ? അപ്പൊ പിന്നെ പെണ്ണ് ഈ പണിക്ക് മാത്രമാണ് നടക്കണെന്ന് പറയണ നിങ്ങളെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിന് കുറെ നീ അസൂയപ്പെട്ടിട്ടും നീ കുറെ ഈഗോ അടിച്ചിട്ടും നീ കുറെ നിന്റെ ടെൻഷൻ കയറ്റി നിന്റെ ശരീരം ഇല്ലാണ്ടാക്കാന്നല്ലാണ്ട് ഞാൻ ഇവിടെ തളരാനോ തകരാനോ പോണില്ല. എന്റെ പടച്ചോൻ എന്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഷാജി എന്നും ടോപ്പിൽ നിൽക്കും. കുറെ അവള് ഫസ്റ്റ് എനിക്ക് എന്താ എന്റെ കുട്ടികളുടെ സെക്ഷൽ ഹരാസ്, എടി എന്റെ കുട്ടികളെ തൊട്ടിട്ടില്ലടി, എന്റെ കുട്ടികളെ തൊടില്ലടി, തൊട്ടാ വിവരം അറിയും. പിന്നെ ആ സ്കൂളിനെയും ആ മദ്രസ ആ യത്തീംഖാനനെയും കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാജിന്റെ അനുഭവമല്ല, അവിടെ അനുഭവിക്കുന്ന മക്കളുടെ കാര്യമാണ് പറഞ്ഞത്. ആ മക്കൾക്ക് നീതി കിട്ടി. ആ പ്രിൻസിപ്പളിനെ അവിടെ നിന്ന് ഒഴിവാക്കിടി. ആ എന്താണ് എന്റെ പല്ല് ജാത്? ആ കുണ്ടൻ പ്രിൻസിപ്പളിനെ അവിടെ നിന്ന് ഒഴിവാക്കിടി മോളെ. എടി അത് കുണ്ടൻ വലിയ മുസ്ലിം, അവള് മുസ്ലിമായി ജനിച്ചതേ തെറ്റാണ്. അവള് നമ്മുടെ ഇതിൽ പടച്ചോനെ അവളെ എന്തിനാ ഇതിൽ കൊടുന്നത്? അവൾ ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. അവള് ഏതൻ എന്നിട്ട് അവള് എന്റെ നാട്ടിൽ വന്നിട്ട് അവള് എനിക്ക് കോണ എടി എന്തടി എന്റെ നാട്ടിൽ വന്നിട്ട് എന്തടി നീ എടി മഹല്ലത്തിൽ നിന്ന് എന്നെ നാട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയടി എന്റെ മഹല്ലത്തിൽ എത്തിങ്ങാനയിൽ മക്കൾക്ക് ചേർത്താൻ അവര് ഇപ്പൊ ഈ കഴിഞ്ഞ മാസം എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരാ. മഹല്ലത്തെ സെക്രട്ടറി എനിക്ക് ഒപ്പിട്ട് തന്നിട്ടുണ്ടെടി. എങ്ങനെയടി എന്റെ മഹല്ലത്തിൽ നിന്ന് ഒഴിവാക്കിയാ എനിക്ക് അങ്ങനെ? എടി നിന്നെ പോലെ തിരുവനന്തപുരത്ത് നിന്ന് നിന്നെ ആട്ടി ഓടിച്ച് കോട്ടയം ജില്ലയിൽ നീ ഒളിച്ചു കളയുന്ന മോളെ, അവിടത്തെ അല്ല പാലക്കാട് ഷാജി. പാലക്കാട് ഷാജി വ്യത്യാസമുണ്ട്. ഓക്കെ, പാലക്കാട് വന്നിട്ട് നീ എന്റെ വീട്ടിൽ എന്റെ ഉമ്മാനെ അനിയത്തിനെ കൊണക്കാൻ കിട്ടിയിട്ട് എന്തടി നീ വീഡിയോ എന്റെ മുന്നിൽ കൊണ്ടുവന്നില്ല? കൊണ്ടുവരായിരുന്നില്ല, ഇന്റർവ്യൂ എടുക്കായിരുന്നില്ലേടി നീ? അവര് പറഞ്ഞ സത്യങ്ങളൊക്കെ ഒന്ന് പുറത്തു കൊണ്ടുവരായിരുന്നില്ലേ മോളെ? എന്തേ നീ കൊണ്ടുവന്നില്ല? എന്തേ നിന്നെ കൊണ്ട് പറ്റണില്ലേ? എന്തേ എന്റെ ഉമ്മ എന്റെ അനിയത്തിമാര് നിനക്ക് ഇന്റർവ്യൂ കാലില്ലാത്തവളെ ഇടുപ്പ് തല്ലി ഒടിച്ചാലടി ഗൾഫത്തെ ആൾക്കാർ ദുബായിത്തെ ആൾക്കാർ നിന്നെ തല്ലി ഒടിച്ചിട്ട് നീ നാട്ടിലേക്ക് വന്നതല്ലടി. ഇപ്പൊ നീ കാറിന്റെ ഉള്ളിൽ അനങ്ങാൻ വയ്യാണ്ടല്ലടി ഇരിക്കണത്. കാറിന്റെ ഉള്ളിൽ നിനക്ക് എന്നെ പോലെ നടന്ന് പണിയെടുത്താൽ നിനക്ക് നീ എന്നെ പണിയെടുത്ത് ജീവിക്കുക. എന്നെയും തനൂജനെയും വേറുള്ള ആൾക്കാരെ പണിയെടുത്ത്. എടി നീ പണിയെടുക്കടി, നീ പണിയെടുക്കടി മൂദേവി ഫസ്റ്റ്. എന്നിട്ട് ഞങ്ങളെ പണിയെടുത്ത് ഞങ്ങൾ അന്തസ്സായി പണിയെടുത്തിട്ട് തന്നെടി ജീവിക്കണത്. ഈ യൂട്യൂബിന്റെ നിന്നെ കാറിന്റെ ഉള്ളിൽ കൊണക്കണ പോലെ അല്ലടി ഞങ്ങൾ രാപ്പകലില്ലാണ്ട് നടക്കണത്. ഞാൻ എന്റെ ഈ മക്കളെ കൊണ്ട് രാപ്പകലില്ലാണ്ട് നടന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നിന്നെ കൊണ്ട് പറ്റൂടി? നിന്നെ കൊണ്ട് കാറിലിരുന്ന് കൊണക്കാൻ എന്നടി പറ്റുള്ളൂ. നിന്റെ കാലൊടിഞ്ഞ് ഇടുപ്പൊടിഞ്ഞ് നടക്കണോളടി. നീ ഇടുപ്പൊടിഞ്ഞ് നിന്നെ ദുബായിന്ന് ഇടുപ്പിന്റെ എല്ലാം ഒടിച്ച് നിന്നെ നാട്ടിലേക്ക് വിട്ടതല്ലേടി. എന്നിട്ട് നീ അയാൾ എന്റെ കെട്ടിയോ മരിച്ചതിനെ കണക്ക് പറയാം. നിന്റെ കെട്ടിയോ നീറി അറ്റാക്ക് വന്ന് മരിക്കാൻ കാരണം എന്താടി?
എന്താടി മോളെ അറ്റാക്ക് വന്നിട്ട് കാരണം എന്താടി അയാൾക്ക്? നിന്റെ ഇമ്മാരി സാധനത്തിന്റെ കൂടെ അല്ലേ പടച്ചോനെ ജീവിക്കണ്ടായിരുന്നത്. അയാൾക്ക് അറ്റാക്കല്ല വരിക, എല്ലാ ആൾക്കും വരും. പിന്നെ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് 23 വയസ്സായ ഒരു ചെറുക്കന്റെ കൂടെ നീ ജീവിക്കണ്ടല്ലോടി. ഒന്നും വേണ്ട, നീ ഒന്ന് ആ കാറിന്ന് ഇറങ്ങി നിന്നിട്ട് നടന്നിട്ടുള്ള ഒരു വീഡിയോ ഒന്ന് ചെയ്യടി മോളെ. നിനക്ക് പോലീസുകാർ വരുമ്പോ മാത്രം നിന്റെ കാലിന് കൊണസ്റ്റ്, നിന്റെ കയ്യിന്, നിന്റെ ഇടുപ്പിനൊക്കെ കേട്. പോലീസുകാർ സ്റ്റേഷനിൽ പോകുമ്പൊക്കെ നിന്റെ ഒടിഞ്ഞ് ചതഞ്ഞിട്ട്, അല്ലെങ്കിൽ നിന്റെ കാലിലും ഇടുപ്പിനും മറ്റവന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാനും നിനക്ക് വേറെ ഒന്നുമില്ലല്ലോ. നീ അനാവശ്യം പറയും പോലെ ഷാജി അനാവശ്യം പറയില്ല. ഷാജിന്റെ അക്കൗണ്ടിൽ അമ്മാരി. പിന്നെ ഷാജിന്റെ മകൻ നിന്നെ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഷാജി നിന്നെ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മാരി തെമ്മാടിത്തരാടി നീ കഴിഞ്ഞ കൊല്ലം എന്നെ പറഞ്ഞുണ്ടാക്കിയത്. എനിക്ക് എന്നെ ഗർഭിണിയാക്കിയോളാടി. എന്റെ ഇക്കാന്റെ പെങ്ങളെ കൂട്ട് പിടിച്ചിട്ട്, അവളെ കൂട്ട് പിടിച്ചിട്ട് എന്നെ ഗർഭിണിയാക്കിയ ഞാൻ അന്ന് നിന്നെ നോട്ട് ചെയ്താടി, അന്ന് നിന്നെ ഞാൻ നോട്ട് ചെയ്താ. പടച്ചോനായിട്ട് എനിക്കൊരു അവസരം ഉണ്ട്. പിന്നെ നീ പറഞ്ഞില്ലേടി ഇപ്പൊ ഏത് ദിവസം വിളിച്ചോണ്ടിരിക്കുന്ന ഒരു കോട്ടയംകാരൻ. എടി കോട്ടയംകാരൻ വല്യപ്പടി, എന്റെ ഉപ്പാനെക്കാട്ടി പ്രായമുണ്ടടി. KFCന്റെ മുതലാളിയടി, 2-3 KFC നടത്തുന്ന മുതലാളിയടി. പേരക്കുട്ടികൾക്ക് പേരക്കുട്ടികളുണ്ടടി. അയാൾ എന്നെ ഡെയിലി വിളിക്കുന്നുണ്ട്. അയാൾ ഡെയിലി വിളിക്കണ എന്തിനാ? നിന്റെ കാര്യം തുടങ്ങി വച്ചേ മുതൽക്ക് നിന്റെ ഒരുപാട് സത്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടടി അയാൾ വിളിക്കണേ. അല്ലാണ്ട് നീ വിചാരിക്കണ പോലെ മറ്റേ പരിപാടിക്ക് വിളിക്കല്ലടി മോളെ. ഓക്കെ, ഷാജിക്ക് ആ പരിപാടിന്റെ ആവശ്യമില്ലടി. നിന്നെ പോലെ ചത്ത് എന്താ പറയാ അങ്ങനെ വേറ്റ് കിടക്കല്ലടി ഷാജി. ഷാജിക്ക് ബിസിനസ് മൈൻഡും വേറുള്ളതും വേറെ എന്റെ മക്കളെ പോറ്റണ ആ മൈൻഡ് മാത്രമേ ഉള്ളൂ. നീ പറയണ പോലെ സെക്സ് മാത്രമല്ലടി ജീവിതം, സെക്സ് മാത്രമല്ലടി ലൈഫ്. എനിക്കറിയടി, എന്റെ ഉമ്മ ഇപ്പൊ 10-24 വർഷം കെട്ടി. എടി എന്റെ മകന്റെ കൂടെ റൂം എടുത്തിട്ട് നിന്റെ മകന്റെ കൂടെ കാറിലിരുന്നിട്ട് നീ കണ്ടവന്മാരിനെ അനാവശ്യം പറയുമ്പോഴും കണ്ടവരിനെ ഇതാക്കി. എടി എന്റെ മക്കളുടെ കാര്യം നീ പറഞ്ഞല്ലോ, ചാനല് അങ്ങനെ ഇങ്ങനെ ഏറ്റ് 18 വയസ്സായിട്ടില്ല അങ്ങനെ ചെയ്യാൻ പോലെ ഇങ്ങനെ ആണോടി? നിയമം നിനക്ക് മാത്രമോടി അറിയുള്ളൂ ആണോ മോളെ? ഞങ്ങൾക്കൊന്നും നിയമം അറിയില്ലേ? ഞങ്ങളൊന്നും നിയമം പഠിക്കാത്തവളല്ലേ? നീ മാത്രം വലിയ മജിസ്ട്രേറ്റ്, നീ മാത്രം കുറെ വക്കീലിനെ കണ്ടിരിക്കണം, കുറെ പോലീസിനെ, കുറെ എടി ഞാനും കുറെ SP-നെ SI-നെ എല്ലാവരും കണ്ടോളാടി. എടി നിന്നെ പോലെ ഒറ്റയ്ക്ക് ഞാൻ പൊരുന്നണടി, നിന്നെ പോലെ കണ്ടവന്മാരെ കൂട്ട് പിടിച്ചിട്ടല്ല ഷാജി പൊരുതണത്. ഇപ്പൊ ഈ പറയുന്ന DHS-ൽ ഞാനും ഒറ്റയ്ക്ക് ഞാനും എന്റെ മക്കളാടി പൊരുതിയത്. അതിൽ ഷാജിക്ക് തന്നെ വിജയം ഉണ്ടായി. പെണ്ണ് എന്റെ ഉമ്മാക്ക് വിളിച്ച അത്രയും ധൈര്യത്തിൽ നീ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നോട് വിളിച്ച് സംസാരിക്കണം? എന്തുകൊണ്ട് എന്റെ മോൻ വിളിക്കുമ്പോ നീ കട്ടാക്കി വിടുന്നത്? എന്താടാ കൈസേ, എന്താടാ നിന്റെ റെക്കോർഡ് ഉണ്ടോ സംസാരിച്ചത് എന്റെ അടുത്ത്? നിന്റെ മാനേജർ അടുത്ത് സംസാരിച്ച റെക്കോർഡ് ഉണ്ട്, നീ വർക്കണ അവിടുത്തെ ആൾക്കാർക്ക് സംസാരിച്ച റെക്കോർഡ് എന്റെ അടുത്തുണ്ടാ?
പിന്നല്ലടാ പുല്ല, നിന്റെ അടുത്തേക്ക് വരാനുള്ള ടൈം ഇല്ലാത്തോണ്ടടാ എനിക്ക് നിന്നെടി. എടി, നിന്നെ പോലെ നിന്റെ കാലിന്റെ ഇടയിൽ കിടക്കണ കുറച്ച് ആൾക്കാരുണ്ടാവും, അത് നിനക്ക് സപ്പോർട്ടേ ചെയ്യൂ. അത് നിന്റെ കാലിന്റെ ഇടയിൽ കിടക്കണ ആൾക്കാരാണ്. അവരിനെ പോലുള്ള ആൾക്കാരുടെ എനിക്ക് വർത്താനം പറയാൻ വയ്യ മോളെ. നീ ഉണ്ടാക്കണ്ടല്ലോ, നീ വേറെ ആർക്കൊക്കെയോ ഉണ്ടാക്കണ്ടേ. എടി, നിങ്ങള് ദുബായിൽ കിടക്കണ പ്രശ്നമാണ്. എടി, ദുബായിന്ന് നീ എന്തായിരുന്നു ദുബായ്? എടി, ആ നീ കോട്ടയത്തെ ആ ഉപ്പാപ്പാനെ മാത്രം അടി പറയണുള്ളൂ. ദുബായിന്ന് നിന്റെ കൊണ കണ്ടിട്ട് നിന്നെ അടിച്ചൊതുക്കി വിട്ട കാര്യം പറഞ്ഞിട്ട് ഒരിക്കൽ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നടി. ആയിക്കാണ്ട് വോയിസ് എന്തടി മോളെ, നീ കേട്ടില്ലേടി മോളെ? കോട്ടയത്ത് ഇക്ക ഡെയിലി എനിക്ക് വിളിക്കണ്ടെന്ന് മാത്രം നിനക്ക് കത്തി. അത് ടക്കെന്ന് അങ്ങോട്ട് കത്തി, അവൾക്ക് വേഗം അങ്ങോട്ട് കേറി. ഷാജിക്ക് ഡെയിലി കത്തി, ഡെയിലി ഷാജിക്ക് വിളിക്കണ്ടേ. നിനക്ക് എന്താടി മോളെ നഷ്ടം? വല്ല നഷ്ടമുണ്ടടി ഷാജിക്ക്? അങ്ങനെ പല ആൾക്കാരും ഡെയിലി 150 200 കോള് ഷാജിക്ക് വരുന്നുണ്ട്. ബിസിനസ് ആടി മോളെ, നിന്നെ പോലെ മനുഷ്യന്മാരെ പറ്റിച്ച് തിന്നണില്ലടി, പറ്റിച്ച് ജീവി. ആകെ ഷാജി സബ്സ്ക്രൈബ്, അതും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അത്രയും പറഞ്ഞോണ്ട് ആ മുഴ കണ്ട് കണ്ടിട്ട് ഞാൻ ഈ സർജറി ഇത് ഞാൻ മെഡിക്കൽ കോളേജിൽ ചെയ്യാൻ നിന്നാണ്. പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബിൽ വരുമാനം വരട്ടെ സേഫ്റ്റി ആക്കി വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഇത് ഡേഞ്ചർ ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തു. അതിൽ എന്നെ നല്ലവരായ ആൾക്കാർ എന്നെ സഹായിച്ചു. 10,000-70,000 റുപ്യ എനിക്ക് കിട്ടും. ഉമ്മ പെറ്റുമ്മ പറയണ്ടല്ലോ. എടി, പെറ്റുമ്മ ഉമ്മ ആവണമെങ്കിൽ, അത് ഉമ്മ ആവണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊന്ന് നീ പഠിക്കടി. അല്ലാണ്ട് പെറ്റുമ്മ തുണി അഴിച്ചിട്ടിട്ട് പേരക്കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണ വീഡിയോ ഞാൻ എടുത്തു വെച്ച് തെളിവിനടി, അതും കൂടി നിനക്ക് പോലും ഇല്ലെങ്കിൽ ആ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഇടണമെങ്കിൽ എടി, ഈ പറയുന്ന പെറ്റുമ്മ പറഞ്ഞ് എന്നെ പ്രൊവോക്ക് ചെയ്തിട്ടാടി ഞാൻ ആ വീഡിയോ ഇട്ടത്. എടി, കഴിഞ്ഞ 22-ാം തീയതി നടന്ന സംഭവങ്ങൾ ഞാൻ ഈ ആഴ്ചകളിലായിട്ട് ഇടണമെങ്കിൽ എത്രത്തോളം എന്നെ പ്രഷർ ചെയ്തിട്ടുണ്ട് എടി. പിന്നെ 10 ദിവസം അനീതിമാർക്ക്, എടി അനീതിമാര് 15 കൊല്ലം ആ വീട്ടിൽ കയറി നിരങ്ങിയിട്ടും ഷാജി മിണ്ടാത്ത ഒരാളാടി. എന്റെ കെട്ടിയവൻ അങ്ങനെ വിട്ടിട്ടില്ലടി. ഷാജിന്റെ കെട്ടിയവൻ അങ്ങനെ വിട്ടിട്ടില്ല. ഒരു വിരുന്നിന് പോലും ഷാജിന്റെ എന്റെ കെട്ടിയവൻ വിടും. എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വിടും. ആ സമയത്ത് അവരെന്നെ കൂടെ വരും, അവരെന്നെ ഞങ്ങളുടെ കൂടെ ഫംഗ്ഷന് നിൽക്കും, എന്നിട്ട് ഞങ്ങളെ കൂട്ടിയിട്ട് അങ്ങോട്ട് പോകും. അതാടി ആണ്. എടി, എന്നെ ആണിനാടി കെട്ടിച്ചിരിക്കുന്നത്, അടിപൊളി ആണിനാണ് കെട്ടിച്ചിരിക്കുന്നത്. അതിന്റെ ആ ആണിന്റെ 5 മക്കളെ ഞാൻ പെറ്റിട്ടുണ്ടടി. നിന്നെ പോലെ കണ്ടവന്മാർക്ക് നിരങ്ങി എത്രയോ എണ്ണത്തിന്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഏതിന്റെ തന്നെ അറിയാത്ത രണ്ടെണ്ണത്തിനെ പെറ്റിട്ടുണ്ട്. പടച്ചോൻ അത് പെൺകുട്ടികളാവാണ്ട് ആൺകുട്ടികളായി തന്നത് നിന്റെയൊക്കെ ഭാഗ്യം. ഇല്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ അവസ്ഥ എന്താ?